ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏഴാമത്തെ ചാപ്റ്ററിൽ എത്തിയിട്ടുണ്ട്. സയൻസ് കഴിഞ്ഞ ഉടനെ നമുക്ക് സോഷ്യൽ ചെയ്യണം കേട്ടോ. അത് പഠിക്കേണ്ടതാണ്, ഇൻ്റർവ്യൂവിനായാലും അല്ലാതെ ആയാലൊക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ദ്രിയജാലം എന്ന് പറയുന്ന ചാപ്റ്ററിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചൊക്കെയാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് നായ പറയുന്നത്? ഞാൻ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയും. അപ്പോൾ ഇവിടെ കേൾവി ശക്തിയാണ് ഇവിടെ പറയുന്നത് അല്ലേ നായയുടെ. പരുന്താണെങ്കിലോ വളരെ ദൂരെയുള്ള ഇരയെ പോലും എനിക്ക് കാണാൻ കഴിയും. അപ്പം കണ്ണിൻ്റെ ഒരു പവറിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ചിത്രശലഭമാണെങ്കിലോ എൻ്റെ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയാൻ സാധിക്കുന്നു. മുതല പറയുന്നുണ്ട് എൻ്റെ ശരീരം പാറ പോലാണെങ്കിലും എവിടെ തൊട്ടാലും ഞാൻ അറിയും. കരടി എന്താ പറയുന്നത്? എനിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോന്നിനുള്ള ശക്തിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ജീവിയും അവരെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ചുറ്റുപാടുകൾ തിരിച്ചറിയാൻ അവരെ സഹായിക്കുന്ന പ്രത്യേക കഴിവുകളൊക്കെ നമുക്ക് അതിനകത്ത് നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അത് ഓരോന്നും ഇവിടെ പട്ടികപ്പെടുത്താനായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ പരുന്തിൻ്റെത് കണ്ണാണ്, അതിൻ്റെ പ്രത്യേക കഴിവാണ് ദൂരക്കാഴ്ച എന്ന് പറയുന്നത്. അതേപോലെ ഈ മേലെയുള്ള ചിത്രത്തെ കൃത്യമായി പറഞ്ഞതുകൊണ്ട് അതിങ്ങോട്ട് എടുത്ത് എഴുതാനേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി കാഴ്ച, സ്പർശം, കേൾവി, ഗന്ധം, രുചി എന്നിവയിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ഈ അവയവങ്ങൾ ജീവികളെ സഹായിക്കുന്നു അല്ലേ. അപ്പം ചില മണമൊക്കെ എന്താണ് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അവർക്ക് അവരുടെ ഇരയെ തേടാനും അതേപോലെ തന്നെ ഇണകളെ തേടാനൊക്കെ അത് സഹായിക്കും അല്ലേ. അതേപോലെ തന്നെയാണ് ബാക്കിയെല്ലാം, ഓരോന്നിനും ഓരോ കഴിവുകൾ ഉണ്ട്. ഓക്കെ, ഇനി അത് ഓരോന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. കണ്ണ് എന്തിനാണ്? കാഴ്ചയ്ക്കാണ് നമ്മളെ സഹായിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇതാ ഇവിടെ എഴുതാനുണ്ട്, പക്ഷേ നമുക്കിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ, അതാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഓക്കെ, ഈ അവയവങ്ങളാണ് ഏതൊക്കെ? നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇത് ഓരോന്നും എന്തിനാണ് സഹായിക്കുന്നതെന്നായിരുന്നു നമ്മൾ മേലെ എഴുതേണ്ടത്. ഇതാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. കണ്ണ് കാഴ്ചയ്ക്കാണ്, ചെവിയാണെങ്കിൽ നമ്മളെ കേൾവിക്കാണ് സഹായിക്കുന്നത്, കേൾവിക്ക് സഹായിക്കുന്നു. മൂക്കാണെങ്കിലോ ഗന്ധം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ചുറ്റുപാടിനെ തിരിച്ചറിയാനുള്ളതിലാണ് നമ്മളിതൊക്കെ എഴുതുന്നത്. മൂക്ക് നമുക്ക് ശ്വസനത്തിന് സഹായിക്കുന്നുണ്ട്, പക്ഷേ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഗന്ധം എഴുതുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കണ്ണ്, ചെവി, മൂക്ക്, നാക്കാണെങ്കിൽ എന്തിനാണ് സഹായിക്കുന്നത്? രുചിച്ചു നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ ത്വക്കാണെങ്കിലോ, ത്വക്ക് ഓരോന്ന് സ്പർശനം, അതാണ് അതിൻ്റെ കഴിവെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ ഒരു കളിയാണ് കൊടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്രത്തിലേതുപോലുള്ള ഒരു പൂട്ടും കുറച്ച് താക്കോലുകളും മേശപ്പുറത്ത് വെക്കുക. അപ്പോൾ കണ്ണ് കെട്ടിയിട്ട് താക്കോല് തിരഞ്ഞെടുത്ത് പൂട്ട് തുറക്കുന്നതാണ് ഇവിടുത്തെ കളി എന്ന് പറയുന്നത്. അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറുള്ളവരുടെ കണ്ണ് കെട്ടുക. 30 സെക്കൻഡിനുള്ളിൽ പൂട്ട് തുറക്കുന്നവരാണ് വിജയികൾ. അപ്പോൾ കണ്ണ് പൂട്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുക അല്ലേ? അപ്പോൾ കണ്ണിൻ്റെ സഹായമില്ലാതെ വസ്തുക്കളെ തിരിച്ചറിയുന്നത് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ കണ്ണ് കെട്ടിയിട്ടും നമുക്ക് വസ്തുക്കളെ തിരിച്ചറിയാനൊക്കെ സാധിക്കും. പക്ഷെ കണ്ണുള്ളതിൻ്റെ ആ ഒരു അത്ര എളുപ്പം നമുക്ക് അനുഭവപ്പെടില്ല. അപ്പം കണ്ണ് ഇല്ലാത്ത ആളുകൾ, അതായത് ബ്ലൈൻഡഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവർക്ക് പല മെത്തേഡുകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു കണ്ണിൻ്റെ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ണ് ഓരോ ജീവികൾക്കും ഓരോ സ്ഥാനത്തായിട്ടാണുള്ളത്. മുൻഭാഗത്തുണ്ടാവും ചിലർക്ക്, ചിലർക്ക് സൈഡിലായിട്ടായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ആടിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. മുന്നിലും സൈഡിലുമായിട്ടായിട്ടാണ് ആടിൻ്റെതുള്ളത്. കടുവേൻ്റെത് മുൻഭാഗത്താണ്. കോഴീൻ്റെ ആണെങ്കിൽ ഇരുവശത്തായിട്ടാണ് ഉള്ളത്. അത് ഓരോന്നും ഓരോ രീതിയിലാണ് അവരെ സഹായിക്കുന്നത്. അപ്പോൾ തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളതാണ് ഏതൊക്കെ? കടുവ, സിംഹം, ഇതൊക്കെ മുൻവശത്താണ് കണ്ണുള്ളത്. തലയുടെ ഇരുവശങ്ങളിലാണെങ്കിൽ ഏതൊക്കെയാണുള്ളത്? ചിത്രത്തിൽ തന്ന പോലെ തന്നെ കോഴി, പിന്നെ അതേപോലെ മാന്, മുയൽ, ഇതിനൊക്കെ ഇരുവശങ്ങളിലായിട്ടാണ് കണ്ണ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ താഴെ കൊടുത്തത് എന്താന്ന് നോക്കാം. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. ഉദാഹരണമാണ് കടുവയും സിംഹമൊക്കെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികളാണ്. ഇനി അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേകത എന്ത്? വസ്തുക്കളുടെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ അവയ്ക്ക് അവയുടെ ഇരയെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രത്യേകത സഹായിക്കുന്നുണ്ട്. ഇനി ഈ ഇരുവശങ്ങളിലായിട്ടാണ് കണ്ണുകളുള്ളത് എങ്കിൽ എന്തിന് സഹായിക്കുന്നുണ്ട്? അത് രണ്ട് വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാക്കുന്നു. അതാണ് മാന്, മുയല് തുടങ്ങിയ ജീവികൾ. അവയ്ക്ക് അത് ആ പ്രത്യേകത എന്തിനാ സഹായിക്കുന്നത്? ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. അപ്പം കടുവയും സിംഹവും ഈ മാനിനെയും മുയലിനെയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് അവരുടെ മുൻഭാഗത്തുള്ള കണ്ണിൻ്റെ പ്രത്യേകത അവരെ സഹായിക്കുന്നു. ഈ മാനിനും മുയലിനൊക്കെയോ ഈ സിംഹത്തിൽ നിന്നും കടുവയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് അവയ്ക്ക് ഇരുവശങ്ങളിലുമുള്ള കണ്ണുകൾ അവയെ സഹായിക്കുന്നു. എന്താ അല്ലേ ഓരോ സൃഷ്ടികളുടെ ഓരോ പ്രത്യേകത. ഓക്കെ, അപ്പം കണ്ണിൻ്റെ ആ ഒരു സ്ഥാനത്തിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലായി.
ഇനി അല്ലാത്ത കുറച്ച് കഴിവുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പൂച്ചേൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത നമുക്കറിയാം അല്ലേ? നമ്മൾ പൂച്ചക്കണ്ണ് എന്നൊക്കെ ഓരോരുത്തരുടെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയതും പക്ഷേ രാത്രിയാകുമ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടാവും അല്ലേ, പരമാവധി വികസിച്ചുമാണ് കാണപ്പെടുന്നത്. ഈ പ്രേത സിനിമയിലൊക്കെ പൂച്ചയെ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? രാത്രിയിൽ അവരുടെ കണ്ണുകൾക്കൊരു പ്രത്യേകതയായിരിക്കും അല്ലേ? അപ്പോൾ നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകുന്നുണ്ട്. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം. രാത്രിയിൽ തേടുന്ന പല ജീവികളുടെയും കണ്ണുകളിൽ, ഇര തേടുന്ന കേട്ടോ, പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ പറയുന്നില്ല. എന്തായാലും ഇവയ്ക്കൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അടുത്തത് മൂങ്ങയുടെ കണ്ണിനെ കുറിച്ചാണ്. മൂങ്ങയുടെ കണ്ണുമാണ് അടുത്ത പ്രധാനപ്പെട്ട പ്രേത സിനിമയിൽ കാണിക്കുന്ന കണ്ണുകൾ അല്ലേ? അപ്പോൾ മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണ് ഉള്ളത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. ഓക്കെ, അടുത്തത് മരയോന്താണ്. മരയോന്തിൻ്റെ കണ്ണുകൾ നിങ്ങൾ ചലിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ ജീവികളിൽ ഓരോരുത്തരിലും മാറി വരുന്ന പ്രത്യേകതകളാണ് നമ്മൾ കണ്ടുവന്നത്. ഇനി കണ്ണിനെ ബാധിക്കുന്ന കുറച്ച് രോഗങ്ങളെക്കുറിച്ച് പറയാം. അതിൽ പ്രധാനപ്പെട്ടതാണ് ചെങ്കണ്ണ് എന്ന് പറയുന്നത്. അപ്പം ഒരു വാർത്ത പോലെയുള്ളതാണ്. സംസ്ഥാനത്ത് ചെങ്കണ്ണ് ബാധിച്ച് ഒട്ടേറെ പേർ ചികിത്സ തേടുന്നുണ്ട്. കുട്ടികൾക്കിടയിലാണ് ഈ രോഗം വേഗത്തിൽ പകരുന്നത്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം ആയതിനാൽ രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിടുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണല്ലേ, എന്തെങ്കിലും ഒരു അസുഖം ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും അതങ്ങ് കിട്ടും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ചെങ്കണ്ണൊക്കെ. ചെങ്കണ്ണൊക്കെ പകരുന്ന അസുഖമാണ്. അപ്പോൾ കണ്ണ് ചുവന്നിരിക്കുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ചെങ്കണ്ണാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? ഒന്ന്, കണ്ണിൽ വേദന അനുഭവപ്പെടുന്നു. പിന്നെ ഒന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെയാണ്, പിന്നെ ഒന്ന് എന്ത് തന്നെയാണ്, ചുവപ്പ് നിറം നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ, ചുവപ്പ് നിറം ഉണ്ടാകും. പിന്നെ ചില കണ്ണീരൊലിപ്പുണ്ടാവും, കണ്ണീരൊലിപ്പ്. ഓക്കെ, പിന്നെ എന്തുണ്ടാവും? ചൊറിച്ചിൽ, അസ്വസ്ഥത, ഇതൊക്കെ അനുഭവപ്പെടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചൊറിച്ചിൽ, അതുമായി ബന്ധപ്പെട്ട അസ്വസ്ഥത. പിന്നെ ചിലർക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ പീള കെട്ടുക എന്ന് പറയുന്നത് അല്ലേ. അപ്പം ചെങ്കണ്ണ് വരുമ്പോൾ തുടക്കത്തിൽ ഇതെങ്ങനെയാണ് ഉണ്ടാവുക, ഒരു പീള കെട്ടിയ, ഒരു മൂടി കെട്ടിയ അവസ്ഥയിലായിരിക്കും ചിലപ്പം ഉണ്ടാവുക. പിന്നെ കൺപോളകൾക്ക് വീക്കവും തടിപ്പൊക്കെ അനുഭവപ്പെടും. ഇതൊക്കെ ചെങ്കണ്ണിൻ്റെ ലക്ഷണങ്ങളിൽ വരുന്നതാണ്. കണ്ണിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ എന്തൊക്കെയാണ്? അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണിനെ ബാധിക്കുന്നതാണ് ഗ്ലോക്കോമ. അതൊക്കെ എന്താണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ ക്ലാസ്സുകളിൽ പഠിക്കും കേട്ടോ. ഇപ്പം ജസ്റ്റ് രോഗങ്ങൾ മാത്രം നമുക്ക് എഴുതി വെക്കാം. ഗ്ലോക്കോമ, തിമിരം, ഇതൊക്കെ പ്രായമായവരിലാണ് കൂടുതൽ കണ്ടുവരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് കണ്ണിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ. ഇതാ കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു സാധനമാണിത്. അതെന്താ സംഭവം? കാഴ്ചശക്തി പരിശോധിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതാണ് ചെയ്യിപ്പിച്ചു നോക്കുക. അതെന്താണെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതാ അതെന്താണ്? അതാണ് സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കാഴ്ച പരിശോധിക്കാൻ സാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത് ആണല്ലോ. നമുക്ക് നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവും. മുകളിൽ നിന്ന് താഴേക്ക് വരും തോറും വലുപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. 1862 ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥമാണ്, പേരിൻ്റെ ബഹുമാനാർത്ഥമാണ് സ്നെല്ലൻ ചാർട്ട് എന്ന് ഇതിന് പേര് വന്നത്. ആരാണ്? ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. ഓക്കെ, ഡച്ച് നേത്രരോഗ വിദഗ്ധനായിരുന്നു അദ്ദേഹം. അപ്പോൾ അത്രയും പഴക്കമുള്ളൊരു സാധനമാണ് ഈ സ്നെല്ലൻ ചാർട്ട്. എന്തിനാണിത് സഹായിക്കുന്നത്? കാഴ്ച പരിശോധനയ്ക്കാണിത് സഹായിക്കുന്നത്. ഇനി കാഴ്ചശക്തി ഇല്ലാത്തവർ അല്ലെങ്കിൽ കാഴ്ച പരിമിതി അനുഭവപ്പെടുന്നവർക്ക് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് താഴേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ എങ്ങനെയാണ് ചുറ്റുപാടുകളെ തിരിച്ചറിയുന്നത്? അപ്പോൾ അതിലൊരു ഉദാഹരണമാണ് വ്യത്യസ്ത കറൻസി നോട്ടുകൾ പരിശോധിക്കുക. അപ്പോൾ കറൻസി നോട്ടുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലൊക്കെ കാണാം, ഇല്ലെങ്കിൽ കയ്യിലുള്ള പൈസ എടുത്ത് നോക്കിയാൽ കാണാം. ഇവിടെ ഇങ്ങനെ സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ ഓരോ മാർക്കിങ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഈ കാഴ്ച വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കറൻസി നോട്ടിലെ മാർക്കിങ്സ് ഒക്കെ സഹായിക്കുന്നത് കേട്ടോ. അതേപോലെ ഇതാ ഇവിടെ ചിത്രത്തിൽ കൊടുത്തത് കണ്ടോ, തീവണ്ടിയിലെ സീറ്റ് നമ്പറാണിത്. അവിടെ ഇങ്ങനെ കുത്തു കുത്തു കുത്തുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ എന്തിനാണ്? ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇനിയാണ് ഫുട്പാത്തിലെ ടൈൽ. ഇതൊരു വാർണിംഗ് ടൈലാണ് അല്ലേ. ഇങ്ങോട്ട് എന്താണ് ട്രെയിൻ വരുന്ന സ്ഥലമായിരിക്കും. എന്ത് തന്നെയായാലും ഫുട്പാത്തിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ ടച്ച് ചെയ്താൽ മനസ്സിലാകുന്ന, സ്പർശനം കൊണ്ട് മനസ്സിലാക്കുന്ന ടൈലുകൾ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ടാവും, വാർണിംഗ് ടൈല് പോലെ. ഓക്കെ, എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്നൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി ഇവരെ സഹായിക്കുന്ന എന്തെല്ലാം പ്രത്യേകതകളാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ വാച്ച്, അതും ഇതിങ്ങനെ തുറന്നിട്ട് കൈ കൊണ്ടിങ്ങനെ സ്പർശിച്ചാൽ നമുക്ക് സമയം എത്രയായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എംബോസ്ഡ് ആയിട്ടുള്ള മാപ്പുകളും കാര്യങ്ങളൊക്കെ അവരെ കൂടുതൽ സഹായിക്കുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഈ ചിത്രങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുള്ള വളർച്ച, ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റും ഒക്കെ. അതൊക്കെയാണ് ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്, സ്മാർട്ട് കെയിനൊക്കെ. അപ്പോൾ അതിൻ്റെ സവിശേഷതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ണിൻ്റെ സ്ഥാനത്തിലുണ്ടാകുന്ന പ്രത്യേകത, അതേപോലെ തന്നെ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ, പിന്നെ ഇപ്പോൾ ദാ കാഴ്ച പരിമിതിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളെ കുറിച്ചൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വഴി കണ്ടെത്താൻ, തടസ്സം കണ്ടെത്താൻ അതേതാണ് സഹായിക്കുന്നത്? സ്മാർട്ട് കെയിൻ സഹായിക്കുന്നുണ്ട്. കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സഹായിക്കുന്നു. അതേപോലെ തടസ്സം കണ്ടെത്താൻ എങ്ങനെയാണ്? അൾട്രാസോണിക് അല്ലെങ്കിൽ ഇൻഫ്രാസോണിക് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താൻ കഴിയും. കണക്ടിവിറ്റി, സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റു ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാൻ സാധിക്കും. കണക്ടിവിറ്റി. ഇനി വീഴ്ച കണ്ടെത്തൽ, അതെന്താ? താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാൻ വേണ്ടിയിട്ട് സ്മാർട്ട് കെയിൻ സഹായിക്കുന്നു. ഇനി വ്യക്തിഗത ക്രമീകരണം, ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ, ഇതൊക്കെ അതിനെ സഹായിക്കുന്നുണ്ട്. ഇനി ദത്തശേഖരണം എന്താ? യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഈ സ്മാർട്ട് കെയിനുകൾക്ക് സാധിക്കും കേട്ടോ. അതാണ് സ്മാർട്ട് കെയിൻ. വൈറ്റ് കെയിൻ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മുടെ സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ താഴെ ഭാഗത്തൊരു ലോഹത്തിൻ്റെ ഭാഗമുണ്ട്. അത് ഇങ്ങനെ ഓരോന്നിൽ വസ്തുക്കളിൽ തട്ടുമ്പോൾ അവർക്ക് തടസ്സങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ടൊക്കെ അത് സഹായിക്കും. ഇനി അതാ കണ്ണിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ണുകൾ തിരുമാൻ പാടുണ്ടോ? ഇല്ല. കണ്ണ് വെള്ളം ഉപയോഗിച്ച് കഴുകുകയാണ് വേണ്ടത്. താഴെ നോക്കിക്കേ, ഇരുട്ടത്തിരുന്ന് TV കാണുകയാണ്. അപ്പോൾ ബ്രൈറ്റ്നെസ് ഒക്കെ കുറച്ചിട്ട് ഇരുന്നിട്ട് കാണുക, അല്ലെങ്കിൽ വെളിച്ചം ഇട്ടിട്ട് കാണുക. ഇരുട്ടത്തിരുന്നിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? TV കാണാൻ പാടില്ല. അപ്പോൾ അതാണ് താഴെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ TV കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, TV തുടങ്ങിയ ഉപയോഗിക്കാതിരിക്കുക. അതൊന്നും ഇന്ന് നടക്കാത്ത കാര്യമായി മാറിയിട്ടുണ്ട് അല്ലേ? കുഞ്ഞു കുട്ടികൾ വരെ എന്താണ് മൊബൈൽ ഫോൺ അഡിക്റ്റഡ് ആണ്. നമ്മൾ നാളെ ടീച്ചേഴ്സ് ആയാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം. പക്ഷെ നമുക്ക് ഡിജിറ്റൽ സഹായത്തോടു കൂടി അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിക്കുക എന്നുള്ളതാണ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുക അല്ലേ? മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക. അതിലൂടെയാണ് പല ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പകരുന്നത്. ചെങ്കണ്ണ് പോലെയുള്ളതൊക്കെ പകരുക ഇങ്ങനെ മറ്റുള്ളവർ ഉപയോഗിച്ച കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെയാണ്.
ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്നിട്ട് വായിക്കുക. അപ്പം നമുക്ക് കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ടി വരില്ല. കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക. ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. നമുക്ക് മെയിനായിട്ട് ഇതിൽ നിന്നൊക്കെ വിറ്റാമിൻ എ ആണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്. ഓക്കെ, ഇനി ഈ നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ പാലിക്കാറുണ്ടോ? എന്തൊക്കെയോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെവി, അടുത്ത ജ്ഞാനേന്ദ്രിയമായ ചെവിയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഈ കളി കണ്ടില്ലേ, കണ്ണ് കെട്ടിയിട്ട് കളിക്കുകയാണ്. പലരും ഇങ്ങനെ ഓയ് ആയ് എന്നൊക്കെ ഒച്ച ഉണ്ടാക്കുമ്പോൾ ആ ഒച്ച തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ ആ ഭാഗത്തേക്ക് ചലിക്കുന്നത് അല്ലേ. അപ്പം കാഴ്ചയോടൊപ്പം കേൾവിയും ചേരുമ്പോഴല്ലേ നമുക്ക് ചുറ്റുപാടിനെ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നത്, അതെ അല്ലേ. കേൾക്കാൻ സഹായിക്കുന്ന ഇന്ദ്രിയമായ ചെവി സംരക്ഷിക്കുന്നതിന് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ? അപ്പോൾ ഈ കുട്ടി ഇതാ ചെവി വേദന എടുത്ത് കരയുവാണ്. അപ്പോൾ അമ്മ പറയുവാണ് നമുക്ക് ഡോക്ടറെ കാണാമെന്ന്. അപ്പോൾ അപ്പൂപ്പൻ പഴയ ഒരു കാര്യം പറയുന്നുണ്ട്, കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വീട്ടിലുള്ള ഈ നുറുങ്ങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ട് എന്താണ് നമുക്ക് ഈ വേദനകളൊന്നും അകറ്റാനായിട്ട് പറ്റില്ല. നമ്മൾ കൃത്യസമയത്ത് അത് ഐഡൻറ്റിഫൈ ചെയ്ത് ഡോക്ടറെ കാണിക്കുക, അതിനുള്ള ചികിത്സ തേടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വരുന്ന സമയത്ത്. അപ്പം എന്താണ്, നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഇക്കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികൾ പിന്തുടരരുത്. ഓക്കെ, എണ്ണ ചൂടാക്കി ഒഴിക്കുക എന്നുള്ളതൊന്നും ഫലവത്തായിട്ടുള്ള കാര്യം അല്ല. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെവിയിൽ നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതും നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് അതിലെ പ്രിസ്ക്രിപ്ഷൻ എന്താണ് കൊടുത്ത് തന്നെ മരുന്നുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ ഉപയോഗിക്കരുത്. അതേപോലെ മരുന്നുകൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഹൈജീനിക്കായിട്ട് അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ടിപ്പിലൊന്നും നമ്മൾ ടച്ച് ചെയ്യാനൊന്നും പാടില്ല. ഇനി സ്വയം ചികിത്സ എന്താണ്? അപകടമാണ്. അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, വലിയവരെയും പറഞ്ഞ് മനസ്സിലാക്കുക. കേൾവിശക്തി നഷ്ടപ്പെടാൻ പോലും ഇത് കാരണമാകും. ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് ചെവിയിൽ അണുബാധയുണ്ടാക്കും എന്നറിയാമോ? ഇത് ചെവി വേദനയ്ക്കും ചിലപ്പോൾ കേൾവിക്കുറവിനും കാരണമായേക്കാം. അതേപോലെ ഇതാ കുട്ടികൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദുശീലമാണ് എന്തെങ്കിലും കമ്പ്, പെൻസില് അതുപോലത്തെ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെവിയിലേക്ക് കയറ്റുക. ഈ ചെറിയ കുട്ടികളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് മൂക്കിൽ ഓരോന്നിടുക, വായിലിടുക, ചെവിയിലിടുക എന്നൊക്കെ പറയുന്നത്. അവർക്ക് വിവരം ആയിട്ട് വരുന്നേ ഉള്ളൂ അതിനെക്കുറിച്ചൊക്കെ. പക്ഷേ വിവരമുള്ള സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ തടയേണ്ടതാണ്. അപ്പോൾ പെൻസില്, പേന, തീപ്പെട്ടിക്കൊള്ളി, സേഫ്റ്റി പിൻ തുടങ്ങിയ ഒരു വസ്തുവും ചെവിയിൽ ഇടാൻ പാടില്ല. അതേപോലെ തന്നെ ചെവിയിൽ വെള്ളം കയറുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കുക. ഈ വെള്ളത്തിൽ കളിക്കുക, കുളിക്കുക എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പല അഴുക്കുള്ള വെള്ളത്തിലൊക്കെ കുട്ടികൾ കുളിക്കും. അപ്പോൾ ബാക്ടീരിയാസൊക്കെ കയറും. അല്ലാതെ തന്നെ വെള്ളം ചെവിയിലേക്ക് കടക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അതേപോലെ തന്നെ ചെവിക്ക് എന്തെങ്കിലും വേദന ഉണ്ടാവുന്ന സമയത്ത് ഇതേപോലെയുള്ള നമ്മളെ പ്രാചീനമായിട്ടുള്ള ചില ചികിത്സാ രീതികളൊക്കെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നതൊന്നും എഫക്റ്റീവായിട്ടുള്ള കാര്യമല്ല. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. പിന്നെ ചെവി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറ്റുക, ബഡ്സൊക്കെ കുത്തിക്കയറ്റുന്നത് അത്ര നല്ല രീതിയല്ല എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിലെ ഏതെങ്കിലും ഒരു പാളിക്കൊക്കെ എന്താണ് ഇൻഫെക്ഷൻ വരാനൊക്കെ ചാൻസ് ഉണ്ടാക്കും. ഓക്കെ, ഇനി നമുക്ക് ശ്രവണ സഹായി അഥവാ ഹിയറിംഗ് എയ്ഡ്സിനെ കുറിച്ച് നോക്കാം. പല കാരണങ്ങളാലും കേൾവിക്കുറവ് ഉണ്ടാകാറുണ്ട്. ഇത് അതേപോലെ തന്നെയാണ് ഹൈ വോളിയത്തിൽ നമ്മൾ പല കാര്യങ്ങളും കേൾക്കുക, കാണുക എന്നൊക്കെ പറയുന്നതൊക്കെ ചെവിക്ക് തകരാറുകൾ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഈ കേൾവിക്കുറവ് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് എന്ത്? ശ്രവണ സഹായികളെന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. ഇനി അടുത്തതാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. അതെന്താണ്? ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ്, മാർഗം എന്നൊക്കെയാണ് കൊടുത്തത് കേട്ടോ, മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. എന്താണ് കോക്ലിയ എന്നൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിലാണ്. അഞ്ചാം ക്ലാസ്സിലൊന്നും കോക്ലിയ എന്താണെന്നൊന്നും പഠിപ്പിക്കുന്നില്ല. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. കേൾവി തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തതാണ് ഗന്ധമറിയാൻ വേണ്ടിയിട്ട്, മണമറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് മൂക്ക്. അപ്പം നമ്മൾ കണ്ണ് പറഞ്ഞു, കാഴ്ച പരിമിതി ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാമഗ്രികളെക്കുറിച്ച് പറഞ്ഞു, കേൾവിയിലേക്ക് എത്തി, ചെവിക്കുണ്ടാകുന്ന അണുബാധയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, കേൾവി തകരാറുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രവണ സഹായികളുള്ളത് എന്ന് പറഞ്ഞു. ഇനി നമുക്ക് മൂക്കിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കുട്ടിക്ക് എന്താണ്, പാവം ജലദോഷം പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മണം കിട്ടുന്നില്ല. ഈ കുട്ടിക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, രണ്ട് മൂക്കല്ല, മൂക്കിൻ്റെ രണ്ട് ദ്വാരവും തുറന്ന് പിടിച്ചിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്, അടുക്കളയിൽ എന്തോ ബിരിയാണിയോ എന്തോ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ജലദോഷം വരുമ്പം മണം അറിയാത്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മൂക്കിന് ഉള്ളിൽ എപ്പോഴും ഈർപ്പം നമുക്ക് അനുഭവപ്പെടാറുണ്ട് അല്ലേ? ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഇതിന് കാരണം. മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിൻ്റെ ധർമ്മം. ഓക്കെ, അപ്പോൾ മൂക്കിലെപ്പോഴും നമുക്കൊരു വെള്ളം ഉള്ള പോലെ ഇങ്ങനെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് അവിടെ ഒരു സ്രവം ഉണ്ട് അല്ലേ? അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ് അവിടെ എപ്പോഴും നമുക്ക് ഈർപ്പം ഉള്ളതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ ഈർപ്പം അല്ലെങ്കിൽ ഈ സ്രവം എന്തിനൊക്കെ സഹായിക്കുന്നത്? നമ്മുടെ മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്രവം സഹായിക്കുന്നുണ്ട്. അപ്പം വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയാണ് ജലദോഷം. അതാണ് ജലദോഷം കേട്ടോ. അപ്പോൾ ഒരു വൈറസ് രോഗമാണ് ജലദോഷം എന്നറിയാലോ. കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾ എത്താതാവും. അതുകൊണ്ടാണ് ജലദോഷമുള്ള സമയത്ത് നമുക്ക് മണം അറിയാത്തത്. ഓക്കെ, അപ്പോൾ ചുറ്റുപാടിനെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കാഴ്ച സഹായിക്കുന്നുണ്ട്, കേൾവി സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗന്ധത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. ഓക്കെ, ഇനി മണമറിയാൻ മാത്രമല്ല ശ്വസിക്കാനും നമ്മളെ സഹായിക്കുന്നത് ആര് തന്നെയാണ്? മൂക്കാണ്. അപ്പോൾ മൂക്കിൻ്റെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? നേരത്തെ ചെവിയിൽ ഓരോന്ന് കുത്തിക്കയറ്റുന്ന പോലെ തന്നെ മൂക്കിലും നമ്മൾ പെൻസിലും പേനയും ഈർക്കിലൊന്നും കൊണ്ടുപോയിട്ട് ഇടാൻ പാടില്ല. അപ്പോൾ മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത്. പിന്നെ ശക്തിയായിട്ട് മൂക്ക് ഇങ്ങനെ ചീറ്റരുത്, തുമ്മരുത്, തുമ്മരുതെന്നല്ല, മൂക്ക് തിരുമ്മരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അധികം പൊടിപടലങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും മൂക്കിൽ നിന്നും വായിൽ നിന്നും സ്രവകണികകൾ മറ്റുള്ളവരുടെ ശരീരത്തിൽ വീഴാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ജലദോഷമൊക്കെ ഉള്ള ഒരാൾ ഒന്നെങ്കിൽ മാസ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ തുമ്മുമ്പോൾ തൂവാല ഉപയോഗിക്കുക. ആ തൂവാലയൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള സ്രവകണികകൾ മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും? വൃത്തിയുള്ള തൂവാല കൊണ്ട് വായും മൂക്കും പൊത്തിപ്പിടിക്കുക. ഒരാൾ ഉപയോഗിച്ച തൂവാല മറ്റുള്ളവർ ഉപയോഗിക്കരുത്. ഇപ്പം നമുക്ക് എന്തെഴുതാൻ സാധിക്കും? മാസ്ക് എഴുതാനായിട്ട് സാധിക്കും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് രുചിയിലേക്ക് കടന്നാലോ? ഓരോന്നോരോന്നായിട്ട് നമ്മൾ പഠിച്ചു. ചിത്രം കണ്ടിട്ട് തന്നെ നമുക്ക് നാവിൽ വെള്ളം ഊറുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്? നാക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നല്ലൊരു സദ്യയുടെ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിലെ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടില്ലേ? ഇവയ്ക്കെല്ലാം ഒരേ രുചിയാണോ? അല്ല. നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴാണോ അല്ലാത്തപ്പോഴാണോ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ശരിയായ രുചി അറിയാൻ കഴിയുന്നത്? നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്നാണ് പറയുക. അത് ദഹന പ്രക്രിയ എളുപ്പമാക്കാൻ കൂടി നമ്മളെ സഹായിക്കും. ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദ് മുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. ഓക്കെ, അപ്പം ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ വായ്ക്കകത്ത് എന്തുണ്ട്? ഉമിനീരുണ്ട് അല്ലേ? ഭക്ഷണത്തിന് കൊഴുകൊഴുപ്പോട് കൂടിയിട്ട് അന്നനാളത്തിലേക്കൊക്കെ കടത്തിവിടാൻ സഹായിക്കുന്നത് ഈ ഉമിനീരാണ്. അപ്പോൾ ഈ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദ് മുകുളങ്ങൾ, നാവിൻ്റെ പുറത്തിങ്ങനെ ഓരോന്ന് കാണാറില്ല, അതാണ് സ്വാദ് മുകുളങ്ങൾ. അതിനെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമുക്ക് രുചി കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ രുചി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാരങ്ങ അച്ചാറിൻ്റെ രുചി ഒരു പുളി രുചിയാണ്, മാമ്പഴത്തിന് മധുരമാണ്, പാവയ്ക്കൊക്കെ എന്താണ്? പാവയ്ക്കാന്ന് തന്നെ എഴുതാൻ പോകുന്നത്. എന്ത് രുചിയാണ്? കയ്പ് രുചിയാണ്. അപ്പം മധുരം, പുളി, കയ്പ്, പിന്നെ എരിവ് ഒരു രുചിയാണ് അല്ലേ? എരിവ് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇനി രുചി അറിയാൻ മാത്രമാണോ നാവ് സഹായിക്കുന്നത്? മറ്റെന്തെല്ലാം നാവിൻ്റെ ധർമ്മങ്ങൾ? അപ്പം മൂക്കിൻ്റെ നമ്മൾ ഗന്ധം അറിയാൻ എന്ന് പറഞ്ഞു, അല്ലാതെയാണ് ശ്വസനവും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നാക്ക് എന്തിന് സഹായിക്കുന്നുണ്ട്? സംസാരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നാവിൻ്റെ ആരോഗ്യത്തിനായി നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ചൂടോ തണുപ്പോ അധികമുള്ള വസ്തുക്കൾ എന്ത് ചെയ്യരുത്? കഴിക്കരുത്. ശക്തിയായി നാവ് വടിക്കരുത്. ഇതൊക്കെ ശ്രദ്ധിക്കുക നാവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോ ഇന്ദ്രിയങ്ങൾ പരിചയപ്പെടുന്നുണ്ട്, അതിനെന്തൊക്കെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് സ്പർശനത്തിലേക്ക് കടക്കാം. മേശപ്പുറത്ത് പന്ത്, പല ആകൃതിയിലുള്ള മുത്തുകൾ, തണുത്ത വെള്ളം, മിനുസമുള്ള കല്ല്, പരുവരുത്ത കല്ല് ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കുട്ടിയുടെ കണ്ണ് കെട്ടി ഇവ ഓരോന്നും സ്പർശിക്കാൻ ആവശ്യപ്പെട്ടാലോ, അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും. പരുപരുത്തത് തൊട്ട് നോക്കിയാൽ കുട്ടിക്ക് മനസ്സിലാവും. അതേപോലെ തണുത്ത വെള്ളവും ചൂടുവെള്ളവും തൊട്ടാൽ കുട്ടിക്ക് മനസ്സിലാവും. അതൊക്കെ സ്പർശനത്തിലൂടെയാണ് കുട്ടി ചുറ്റുപാടിനെ തിരിച്ചറിയുന്നത്. ഓക്കെ, അപ്പോൾ സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? ത്വക്കാണ്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ഇമ്പോർട്ടൻ്റ് ആണ്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിലും ത്വക്കിന് പങ്കുണ്ട്. അപ്പോൾ ഈ സ്പർശനം എന്നുള്ളത് മാത്രമല്ല, എന്തിനൊക്കെയാണ്? ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിനും അതേപോലെ തന്നെ വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട് കേട്ടോ. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ത്വക്കിൻ്റെ സംരക്ഷണം നോക്കാം. ഇന്ന് ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തമാശ അല്ല. നമുക്ക് നോക്കി നോക്കാം. ത്വക്കിൻ്റെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ത്വക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, കുളിക്കുക അല്ലേ? ആവശ്യത്തിന് എന്ത് ചെയ്യണം? വെള്ളം കുടിക്കണം. മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് അതിനനുസരിച്ചുള്ള ഗുണം നമ്മൾ ശരീരത്തിൽ കാണിക്കും. അത് പ്രകടമാവുന്ന ഗുണവും തന്നെ ആയിരിക്കും. അപ്പം നമ്മുടെ ശരീരത്തിലെ ദഹനത്തിനൊക്കെ വെള്ളം സഹായിക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറത്ത് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കാനും ഈ വെള്ളം കുടിക്കുന്നത് സഹായിക്കും. അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം കുടിക്കുന്നത് സഹായിക്കും. നമ്മുടെ ചർമ്മം പെട്ടെന്ന് ഏജ്ഡ് ആയിട്ട് തോന്നുന്നത് ഒഴിവാക്കാനും വെള്ളം കുടിക്കുന്നത് സഹായിക്കും കേട്ടോ. ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് നമ്മുടെ ശാസ്ത്രപുസ്തകത്തിൽ എഴുതാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയും സംരക്ഷണത്തെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ആരോഗ്യ പ്രവർത്തകനുമായി ഒരു അഭിമുഖം നടത്താം. അപ്പോൾ നമുക്ക് നമ്മുടെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓരോ ഈ ജ്ഞാനേന്ദ്രിയത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രത്യേകത എന്താണ്, അതിൻ്റെ കഴിവുകൾ എന്താണ്, അതിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്നെല്ലാം നമ്മൾ ഈ ഒരു പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കി. ഒരു കുഞ്ഞു ചാപ്റ്റർ ആയിരുന്നു.
ഇനി നമുക്ക് എട്ടാമത്തെ ചാപ്റ്ററായിട്ട് ഉടനെ ചെയ്യാം കേട്ടോ. അപ്പം ശരി, thank you.